ഹായ് ശാലി ചേച്ചി.
ഹായ്.
ഇന്ന് എന്ത് ടൈപ്പ് ഓഫ് വീഡിയോ
ഇന്ന് ഞാൻ കുറച്ച് ഫീഡിങ് കുർത്തിയാണ് കാണിക്കുന്നത്. കസ്റ്റമർ പറഞ്ഞായിരുന്നു ഫീഡിങ് കുർത്തികളൊക്കെ കുറച്ച് നിങ്ങൾക്ക് ആക്കിക്കൊള്ളുന്നത്. അത് പ്രകാരം നമ്മൾ നല്ല കോട്ടൺ തുണിയിൽ സ്റ്റിച്ച് ചെയ്തുള്ള ഫീഡിങ് കുർത്തിയാണിത്. വിത്ത് ലൈനിങ് ഉണ്ട്. രണ്ട് സൈഡിലും ഇൻവിസിബിൾ ആയിട്ടുള്ള സിബാണ് വെച്ചേക്കുന്നത്. രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് അങ്ങനെ.
അപ്പൊ ഇതിന് എത്ര കോസ്റ്റ് വരുന്നത്?
ഇതിന് കോസ്റ്റ് വരുന്ന, വിത്ത് ലൈനിങ് വെച്ച് കോസ്റ്റ് വരുന്നതിന് ഇതിന് 750 രൂപയുള്ളൂ. ഇത് നല്ല കോട്ടൺ. ഇനി അതിന്റെ വേറെ കളേഴ്സും ഉണ്ട്. പിന്നെ ഇതൊരു കോട്ട്, വേറെ മോഡൽ എന്ന് പറഞ്ഞാൽ ഇത് ഒരു കോട്ട് വരുന്ന രീതിയിൽ ഇത് ഇത് നല്ല കോട്ടായിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇൻവിസിബിൾ സിബും വെച്ചിട്ടുണ്ട്. ഫീഡിങ് കുർത്തിയായിട്ട് ഉപയോഗിക്കാൻ തന്നെ ഇത് നല്ല സൂപ്പറാണ്. അതിനൊരു കവറായിട്ടൊരു കോട്ടും വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. വിത്ത് ലൈനിങ് ആണ്. 850 രൂപയാണ് ഇത് വരുന്നത്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
ഇത് വേറെ കളർ, ഓരോരോ കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് നല്ലൊരു ഇതുണ്ടോ, ഒരു കോട്ട് പോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത്. ഇതും അതുപോലെ തന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ് വെച്ചിട്ടുണ്ട്. അതിനൊരു കോട്ടും വെച്ചിട്ടുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. Okay, thank you.